മലയാള മലയാള സിനിമയിലെ യാതൊരു പ്രതിസന്ധിയില്ല മലയാള സിനിമ ഫെബ്രുവരി രണ്ടാം തീയതി മുതൽ ഹിറ്റ് സിനിമകളാണ് തിയേറ്ററിൽ ഓടിക്കൊണ്ടിട്ടിരിക്കുന്നത് അപ്പം നാല് സിനിമകൾ കണ്ടിന്യൂസ് ആയിട്ട് ഓടിക്കൊണ്ടിട്ടിരിക്കുവാണ് അപ്പം സിനിമകളെ ആർക്കും തടയാൻ പറ്റത്തില്ല സിനിമകൾക്ക് ഓക്കെ പ്രദർശിപ്പിക്കുന്നതിന് മുമ്പ് ആളുകൾക്ക് എന്ത് വേണമെങ്കിലുമൊക്കെ പറയാം അതിൻ്റെ അകത്ത് നിൽക്കുന്ന അവരുടെ ഒരു എന്താ പറയുക താല്പര്യം ഇല്ലാത്ത കാര്യങ്ങൾ അവർക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി മാത്രമേ പറ്റുള്ളൂ ഫിയോക്ക് എന്ന് പറയുന്ന സംഘടന തുടങ്ങിയത് സമരം ചെയ്യാൻ വേണ്ടിയിട്ടല്ല സമരത്തെ എതിർത്തു കൊണ്ടിട്ടാണ് ഫിയോക്ക് തുടങ്ങിയത് സോ അത് തന്നെയാണ് ഇന്ന് മീറ്റിങ്ങിൽ ചെയർമാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സോ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളുമില്ല മീറ്റിങ്ങിൽ എന്ത് മീറ്റിങ്ങിൽ സിനിമകൾ റിലീസ് ചെയ്യുന്നു അത് തിയേറ്ററുകളിൽ കളിക്കുന്നു ഹിറ്റ് ആണെങ്കിൽ പടം ഓടും അല്ലാത്ത പടം ഓടത്തില്ല അത് തന്നെ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ചില സിനിമകളെ സഹായിക്കാനാണ് കൂടുതൽ കളക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ചില റിലീസുകൾ തടഞ്ഞു വെച്ചതെന്നൊരു വാർത്ത വന്നിരുന്നു അത് ഒരു പത്രമോ ഇറങ്ങിയുള്ളൂ നമ്മളാരും വായിച്ചില്ലല്ലോ അത് അല്ലല്ല അങ്ങനത്തെ ഒരു ന്യൂസ് ഇല്ല സിനിമകളെ സഹായിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല അവർ അവർക്ക് തോന്നിയ കാര്യങ്ങൾ അവർ ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ അല്ല അവരുടെ പ്രശ്നങ്ങൾ ഇപ്പം അപ്പക്സ് ബോഡി ഉണ്ട് ചേംബർ ഉണ്ട് ആ ചേംബറിൽ അതൊരു അത് ഉന്നയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഞങ്ങൾ അത് ഡിസ്കസ് ചെയ്യും അപ്പോൾ വേണ്ട കാര്യങ്ങൾ അവിടെയാണ് ചെയ്യുന്നത് അല്ലാതെ ഇപ്പം നമ്മളിപ്പോൾ ഒരു ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷൻ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ അസോസിയേഷൻ ഒറ്റയ്ക്ക് ഒരു തീരുമാനം എടുക്കാനായിട്ട് ഗ്രൂപ്പായി എടുക്കേണ്ട തീരുമാനം ഒറ്റയ്ക്ക് എടുക്കാനായിട്ട് സാധിക്കത്തില്ല ഒരു നാല് ചാനലിന് മുന്നിൽ വെച്ച് പറഞ്ഞെന്നോർത്ത് അങ്ങനെ ഒരു തീരുമാനവും ഉണ്ടാകത്തില്ല അതിനെ എല്ലാവരും കൂടെ സ്വാഗതം ചെയ്യുന്നതാണല്ലോ ഒരു തീരുമാനം എന്ന് പറയുന്നത് അല്ലാണ്ടിട്ട് ഒരു വ്യക്തി മറ്റാളുകളുടെ സപ്പോർട്ടില്ലാതെ പറയുന്നത് ഒരു തീരുമാനമായിട്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റത്തില്ലല്ലോ